അപ്പോൾ നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും അത്ഭുതകരമായ സംഭവമാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയത് എന്താണ് ഫ്രൂട്ട്സിൽ?
ചക്ക.
ആ അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രൂട്ട്സ് നമ്മളിന്നിവിടെ കട്ട് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ദാ ദാ മക്കളെ, അപ്പോൾ ഇതാണ് ചക്ക, ഏറ്റവും വലിയ ഫ്രൂട്ട്സ്. അപ്പോൾ പോണേ. അപ്പോൾ ആ വൺ ടു ത്രീ.
ഒരു കാര്യം.
മക്കളെ, ഇതാണ് ചക്ക എന്ന് പറയുന്നത്. മുറിക്കാനും വേണം ഒരു പണി.
ചാച്ചിയോട് തൊഴല്ലേ?
അത്
ദാ, നോക്കി.
കുരു ഇതിമ്മ കുടുങ്ങി.
എത്താ?
എങ്ങനെ ചക്ക മുറിയാ? നിങ്ങൾ മുറിക്കുമ്പോൾ കുരുക്കെ ഒന്ന് നോക്കാണ്ട് ഇങ്ങനെ കത്തിമ്മ കുടുങ്ങിയാലേ, ഇതുമാതിരി കുടുങ്ങിയ പിന്നെ ചക്ക മുറിയില്ല. അതിൻ്റെ നടുവില് അതിൻ്റെ ഊന് അത് മുറിയണമെങ്കിൽ കത്തി ഒന്നും കൂടി ശരിയാക്കിയിട്ടതാ. ഇതാ ഇതാണ് ചക്ക.
മുട്ടില്ല. മുറിച്ചത്. രണ്ട് പുടി.
ആ അപ്പൊ ഇനി ചക്കനെ നമുക്ക് രണ്ടായി വീതിച്ചാൽ തിന്നാൻ കഴിയില്ല. ഇനി ഇത് മൂന്നായിട്ട് നാലായിട്ട് മുറിക്കണം. അപ്പൊ അടുത്തത് ഇതിന്റെ നേർ പകുതി. ചൈനക്കാർ വേറെ രീതിയിൽ മുറിക്കലുണ്ടത് നമുക്കറിയില്ല കേട്ടാ.
ആ പൂച്ചകളെ
അപ്പോൾ ഇതാ മുറിക്കാൻ പോണേ. ആ അവിടെ കട്ടെ. നിങ്ങൾ മുറിച്ചു കഴിഞ്ഞാൽ തിന്നുവോ? ഏ ഇത് തിന്നുവോ? തിന്നൂല. ജോ തിന്നൂല. അപ്പൊ ഞാൻ ഒറ്റക്ക് തിന്നണം.
ഞാൻ നിന്നു.
ആ പിന്നെ ആർക്കും തരൂല, ചോദിച്ചരുത്. ആർക്കാ വേണ്ടി? എനിക്ക് വേണാ? ആ എനിക്കോ വേണ്ട. അജ് തിന്നൂലല്ലോ.
രസമുണ്ട്, രസമുണ്ട് കേട്ടാ.
ആ ഇത് മധുരമുള്ള ചക്കയാണ് മക്കൾ. നിങ്ങൾ നിങ്ങൾ വിചാരിച്ച ലേസല്ല
പൗത്ത് ഞാൻ മണത്തോക്കി. ഞങ്ങള് മണത്തോക്കിയാണ്. അപ്പൊ നല്ല മണല്ലേ?
ഇതിലാണ്. ആ ആ ഇത് കത്തി നേരല്ല വയ്ക്കേണ്ട പഠിച്ചോനെ. ഈ ഇത് മുറിച്ചണെങ്കിൽ ഇതിൻ്റെ അറിയുന്ന ആൾക്കാർ വരണം. നമുക്കോട്ട് കഴിയൂല, അത്ര തന്നെ കഴിയുള്ളൂ.
ഇപ്പച്ചി
അപ്പോൾ ഇതാണ് സംഭവം.
നല്ലൊരു കത്തി കൊണ്ടുവരാം.
ചക്കനെ വീണ്ടും രണ്ടായി മൂന്ന് കഷ്ണമായി. ഇനി ഇതിൽ നിന്ന് വേണമെങ്കിൽ ഓരോന്നൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നോക്കാൻ പറ്റും. ഞാനിത് തിന്നോക്കുന്നുണ്ട്, പക്ഷേ എന്നിട്ട് ഇതിൻ്റെ മധുരം എങ്ങനെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഓ, ഒരു രക്ഷയില്ല ചേട്ടാ മക്കളെ. ചക്ക എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ചക്ക തിന്നണം. ഇത് വരിക്ക ചക്കയാണ്. പഞ്ചക്ക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുണ്ട് അതിൽ. അത് ഇട്ടാ ചിതറും, കിളി തൂറിയ മാതിരിയോ മരത്തിന്റെ മുമ്പിന്ന്. ചക്ക മുറിച്ചപ്പോൾ കുറേ ഉണ്ട്. ഇനിയിപ്പോൾ അങ്ങിലിങ്ങിലൊക്കെ കൊടുക്കണം. ചക്ക ആകുമ്പോൾ അങ്ങനെയാണ്, കാരണം വലിയ ഫ്രൂട്ട്സ് അല്ലേ. അപ്പോൾ അത് ഒരു പെരക്കാരെ കൊണ്ട് തിന്നു തീർക്കാൻ കഴിയില്ല. അത് അങ്ങിലെ പെരക്ക് പെരയ്ക്ക് കൊണ്ടുപോകണം. നമ്മൾ അയൽവാസിക്ക് കൊടുക്കാൻ പോകണം.
ഹമീദിനെടുക്കണ്ട. ഹമീദിനോട് ചക്ക മുറിച്ചാൻ.
ഏ?